Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ഫലങ്ങൾ. മറ്റുള്ളവർക്ക് വേണ്ടി തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് ദോഷകരമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ സമയം അനുകൂലമായതിനാൽ ഏത് തൊഴിൽ മേഖലയിലുള്ളവർക്കും ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരത്തിലും വരുമാനം വർദ്ധിക്കും. നിക്ഷേപങ്ങളുണ്ടാകും. ഭൂമി വിൽപ്പനയിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. മനസ്സ് ആശങ്കപ്പെടുന്ന അവസ്ഥ വന്നു ചേരും. കൂടാതെ ഭക്ഷണത്തിലൂടെയോ അല്ലാതെയോ വിഷവുമായി ബന്ധപ്പെട്ടതൊന്നും ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർക്ക് സമയം അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ മേലധികാരികളുമായി തർക്കം ഉടലെടുക്കും. വൃശ്ചിക മാസത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. അത് തനിക്ക് ദോഷമായി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിൽ ഏർപ്പെട്ടവർക്ക് നേട്ടങ്ങളും സാമ്പത്തിക വർധനവും പ്രതീക്ഷിക്കാം. സഹോദരങ്ങളെക്കുറിച്ചോർത്ത് മനസ്സ് വ്യാകുലപ്പെടും. പിതൃസ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. ദൈവാധീനമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.